അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഫിഷിംഗ് ഇറങ്ങിയ നമ്മുടെ ഒരു ചായയൊക്കെ അടിച്ചിട്ട് പോകുന്നില്ല. ഇവിടെ നല്ല അടിപൊളി ചായ കിട്ടും ഈ ചേച്ചിയുടെ. ഇവിടെ അങ്കമാലി ശിവുണ്ട് കേട്ടാ, ഒരു ഹായ് കൊടുത്തേര്. അപ്പൊ ഇന്ന് നമ്മുടെ തേവരേന്ന് സുധീഷ് ഉണ്ടാവും, നമ്മുടെ ചേർത്തല സുമിത്ത്, മറ്റേ മൂവാറ്റുപുഴന്ന് ജിനേഷ് വരുമെന്ന് അറിയില്ല. ജിനേഷ് വരുന്ന പോലെയൊക്കെ കവന്റെ ഇട്ടത്. അപ്പൊ എല്ലാവരും അന്ധകാരനഴിയിലേക്കാണ് ഇന്ന് തെരണ്ടി പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം. ഞാൻ ഇന്നലെ പോയിട്ട് ഒന്ന് സാമ്പിൾ അടിച്ചിട്ടുണ്ട്, ചെറിയൊരു തെരണ്ടി. അപ്പൊ എല്ലാവർക്കും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ അത് വിളിച്ച് ഗ്രൂപ്പിൽ ഇട്ടേക്കണത്. അപ്പൊ ഒരു ചായ അടിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. പക്ഷെ ഇന്ന് ഒരു പ്രതീക്ഷിക്കാത്തൊരു മഴയുണ്ട് കേട്ടോ. ടീമൊക്കെ വലിയ വരുന്നേ ഓരോരുത്തർ വരികയാണ്. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയത് കാരണേ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ എല്ലാവരും നമ്മൾ അവിടെ വെച്ച് മീറ്റ് ചെയ്യാം. ചായയൊക്കെ ഉണ്ട് ചേട്ടൻ. നമ്മൾ അന്ധകാരനഴിയിൽ എത്തി കേട്ടാ. ഇതിലെ സുമിത്ത് അവിടെ നിന്ന് കാസ്റ്റ് ചെയ്തിട്ടില്ലേ. കുറെ പേര് ആ ഭാഗത്തുണ്ട്, അവിടെയുണ്ട് കുറച്ച് പേര്. ഇപ്പൊ സാൽമൺ കയറുന്നുണ്ട്. അങ്ങനെ വലിയ കാര്യമായ ആക്ടിവിറ്റി ഒന്നും ഇല്ല, എന്നാലും ഇടയ്ക്ക് കയറുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരൊക്കെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതവിടെ ഒരാൾക്ക് ഒരു മീനെ കിട്ടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ല. ഇവിടെ നമ്മുടെ ഇവിടെ നീട്ടുവലക്കാർ അവർക്ക് ചെറിയ വറ്റയാണ് കിട്ടുന്നത്, കുഞ്ഞു വറ്റ കണ്ട. ഇത് നമ്മുടെ തേവരപ്പാലത്തെ കിട്ടുന്ന ടൈപ്പ് തന്നെ വറ്റയാണ്. വലുതാകുന്നില്ല. ഇത് എന്താണെന്നറിയില്ല, ഇത് പ്രത്യേകം ഇനം വറ്റയാണോ എന്നറിയില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ, ഇത് മറ്റേ നീള ടൈപ്പ് അല്ലേ, അയില പോലത്തെ അല്ലേ? ആ ആ നമ്മുടെ പുഴയിലുള്ള ടൈപ്പ് വറ്റയല്ല കേട്ടോ ഇത്.
വലുതാവാണ്. ആണിത് ഏളാ പറ്റ വലുതാവൂ.
വലുതാവും അല്ലേ?
5 കിലോയിലൊക്കെ വരും.
ആ
ഓ, ഇവൻ ഇവിടുന്ന് വിടും പടിയാട്ട്.
ആ ആ ഇത് പോയി പുറം കടലിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ പിന്നെ കിട്ടൂല, പിന്നെ വലുതാവും.
പിന്നെ അവനെ കിട്ടണ 25 30 പോകാൻ വെള്ളത്തിലൊക്കെ
അപ്പം അങ്ങനത്തെ പറ്റാ നമ്മുടെ തേരപ്പാലത്തിൽ ഇതേ ടൈപ്പ് വറ്റ കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് വെള്ളത്തിലേക്ക് തന്നെ ഇട്ട്, കാര്യം വലുതാകട്ടെ എന്ന് കരുതി. ചെറിയ വറ്റയല്ലേ. അപ്പം നമ്മൾ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തിട്ട് തുടങ്ങട്ടെ കേട്ടോ പണി. അപ്പം നമ്മളിന്ന് തെരണ്ടി പിടിക്കാൻ വേണ്ടി വന്നിട്ട് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് വാഴ്മീനും അടിക്കുന്നുണ്ട്. വാഴ്മീൻ ഇപ്പം നമ്മൾ വീഡിയോ ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ വീഡിയോ വരുന്നുണ്ടായിരുന്നു ഇങ്ങനെ വാഴ്മീൻ അടിക്കുന്നത്. പക്ഷെ നമ്മളത് കാര്യമായിട്ടൊന്നും എടുത്തില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ശരിയാണ് വാഴ്മീൻ അടിക്കുന്നുണ്ട്, സത്യമായുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ കുറേ പേര് ഇടുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട് ഇല്ലേ. കുറേ പേര് ഇട്ടിട്ട് മടങ്ങി പോകുന്നുണ്ട്. ഇല്ല കണ്ട കണ്ടമാനം ആൾക്കാരുണ്ട്. പക്ഷേ ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല. ചെറിയ വറ്റ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടേക്കും കുറേ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. കുറേ പേര് കാസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറേ പേര് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്, കണ്ടു നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ മീൻ അടിച്ച് തുടങ്ങിയ ശേഷം കാസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ചൂണ്ടയൊക്കെ റെഡിയാക്കി ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ സൺഡേ നമ്മുടെ ഫിഷിങ് സക്സസ് ആയിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ കുറച്ച് നേരം കാസ്റ്റ് ചെയ്ത്, കുറച്ച് നേരം കാസ്റ്റ് ചെയ്തിട്ടൊക്കെ ഞാൻ ഇപ്പോൾ കയറിയതാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കണം. സുമിത്തൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. സുമിത്തില്ല അവിടെ നിന്ന് സുമിത്തും ഷിബും കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഒരു ചെറിയ ഇൻട്രോ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് വീണ്ടും ഇറങ്ങാം. കുറച്ച് നേരം കൂടി നോക്കാം. ഞാൻ അധികം നേരം നിൽക്കില്ല, എനിക്കൊരു പരിപാടിയുണ്ട്, നേരത്തെ പോകണം. ഒരു 8 മണിയാകാൻ ആയിട്ടുണ്ട്. ഒരു അരമണിക്കൂറും കൂടി നോക്കാം. ചെറിയ വറ്റ ഉണ്ട് കേട്ടോ. ചെറിയ വറ്റനെ പിടിക്കാനുള്ള ഇതിലാണ് വന്നെങ്കിൽ നിങ്ങൾക്ക് വറ്റ കിട്ടും. ചെറിയ വറ്റയാണ്, പക്ഷെ ഞാനത് ആ വറ്റ ഞാൻ എടുക്കാറില്ല. നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ കളയാറ്, അത്ര വലിപ്പമുള്ളൂ. അപ്പോൾ ഓക്കെ, ഒന്നുകൂടി ട്രൈ ചെയ്യട്ടെ, ഒരു അരമണിക്കൂർ കൂടി നോക്കും. അപ്പോൾ മീൻ അടിക്കുന്നുണ്ട്, വാഴ്മീനും അടിക്കുന്നുണ്ട്. പിന്നെ തിരണ്ടി നമുക്ക് ട്രൈ ചെയ്യാം, ചിലപ്പോൾ അടിച്ചാൽ. വാഴ്മീൻ ഇടക്കിടക്ക് കഴിഞ്ഞ ഇപ്പോൾ 2 ദിവസമായിട്ട് വലിയ കാര്യമായിട്ടുള്ള ആക്ടിവിറ്റി ഇല്ലെന്ന് പറഞ്ഞു. അതിന് മുമ്പൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഒരുവിധം വലിപ്പമുള്ളതാണ്, 3 കിലോകളൊക്കെ കയറിയെന്ന് പറയാം. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വരാം. സംഗതി നമുക്ക് ആളുകൾ അവർ പറഞ്ഞ് ഇവർ പറഞ്ഞെന്ന് പറഞ്ഞുള്ളൊരു വാർത്ത, മീൻ കിട്ടുന്നുണ്ട് അയാൾ പറഞ്ഞു, ആ ഗ്രൂപ്പിൽ വന്ന്, അപ്പം അങ്ങനെയുള്ള വാർത്ത നമുക്ക് കേൾക്കാനോ അതിൻ്റെ പുറകെ പോകാനും താല്പര്യമില്ല. ആരും വിശ്വാസയോഗ്യമായ ഏതെങ്കിലും തരത്തിൽ നിന്നാണ് നമുക്കൊരു വാർത്ത തന്നെങ്കിൽ നമ്മളത് വരും. അപ്പോൾ ഇന്ന് വന്നപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി, മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഇടയ്ക്ക് വന്ന് നോക്കാം. Okay, bye bye.